ഇതാണ് പ്രസിഡന്റ് vladimirputin. അദ്ദേഹം ഇപ്പൊ ഈ നടന്നു വരുന്നത് യുദ്ധത്തിന്, മൂന്നാം ലോക മഹായുദ്ധത്തിനാണോ അതോ സമാധാനത്തിന് വേണ്ടിയാണോ? നമ്മുടെ മോദിജിയും കൂടെ ചേർന്നിട്ടുണ്ട്. മോദിജി കൃത്യമായിട്ടൊരു കാര്യം ടാക്ടിക്കലായിട്ടുള്ള നല്ലൊരു നേതാവാണ്. അദ്ദേഹത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട Trump, Modiji and Putin and Zelensky എല്ലാവരും നല്ല നേതാക്കന്മാരാണ്. ഇവരൊക്കെ ഒരു രാഷ്ട്രത്തിന്റെ തലവന്മാരാണ്. രാഷ്ട്രീയപരമായിട്ടും ജനങ്ങളുടെ ഇടയിലും നല്ലൊരു വ്യക്തിപ്രഭാവമുള്ള ഒരു വ്യക്തികളാണ്. പക്ഷെ എന്ത് ചെയ്യാൻ, ഇവർക്ക് അധികാരമുണ്ട്. പക്ഷെ അധികാരം പണ്ടത്തെ പോലെ ഇന്ന് നമുക്ക് യുദ്ധം ചെയ്ത് ഒരു രാജ്യത്തിനെയും തോൽപ്പിക്കാൻ ഭയങ്കര പാടാണ്. കാരണം സൂപ്പർസോണിക്, ഹൈപ്പർസോണിക്, സ്റ്റെൽത്ത്, ഇനി നമ്മളറിയാത്ത വേറെ ആയുധങ്ങളും എല്ലാം ഇന്ന് പല രാജ്യങ്ങളിലും കയ്യിലുണ്ട്. Nuclear war, nuclear war, hydrogen bomb എല്ലാം ഒരു ഭയങ്കരമായ പ്രഭാവലയത്തിലാണ് നമ്മുടെ vladimirputin. അദ്ദേഹത്തിന് കൃത്യമായിട്ടുള്ള ഒരു ടാക്ടിക്കൽ വേണം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള വാർസ് ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ ഹ്യൂമൻ ബീങ്സ് എല്ലാം നശിച്ചു പോകും. കാരണം ഞാൻ പല ഇതിലും പറയാറുണ്ട്, ഡൈനോസർ എഫക്റ്റ് നമ്മുടെ ഇവിടെ ലോഞ്ച് ചെയ്യും. കാരണം ഡൈനോസേഴ്സിന് എന്താ സംഭവിച്ചത്? ഡൈനോസേഴ്സ് മറ്റുള്ള ജീവിജാലങ്ങളെല്ലാം ഭക്ഷിച്ചുകൊണ്ട് സോഴ്സ് ഓഫ് ഫുഡ് തീർന്നു കഴിഞ്ഞപ്പോ അതുങ്ങൾ സ്വന്തമായിട്ട് കടിപിടി കൂടി ഈ ഭൂലോകത്തുനിന്ന് തന്നെ ഡെഡായി പോയി. അപ്പൊ അതേപോലെ തന്നെയാണ് മനുഷ്യന്റെ അവസ്ഥ. കുറച്ചു ദിവസം മുമ്പ് ഇറ്റാലിയൻ ഗവർണർ നമ്മുടെ ഇന്ത്യയിൽ നിന്ന് ബാധിക്കണ്ടായിരുന്നു ഗ്ലോബൽ വാർമിങ്ങിനെ കുറിച്ച്. അപ്പൊ ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞൊരു കാര്യമുണ്ട്. അപ്പൊ പുള്ളി German councillor, sorry Italy and German അല്ല, ജർമ്മൻ കൗൺസിലറാണ് പറഞ്ഞത്. അപ്പൊ പുള്ളിക്കാരനെ പറയുന്ന ഒരു ഇതില് പുള്ളിക്കാരൻ പറയുന്നുണ്ട് ഗ്ലോബൽ വാർമിംഗ്. അപ്പൊ ഞാൻ പറഞ്ഞു ഗ്ലോബൽ വാർമിങ്ങിന് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം അതല്ല. ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വാൾസ്, അതേപോലെ തന്നെ വാൾസിൽ യൂസ് ചെയ്യുന്ന ന്യൂക്ലിയർ വെപ്പൺസ് പോലുള്ള വെപ്പൺസും അതേപോലെ തന്നെ ഹൈ പവേർഡ് ആയിട്ടുള്ള വെപ്പൺസ് ഒക്കെ നമ്മുടെ ഭൂമിനെ തന്നെ ശരിക്കും നമ്മൾ നീറ്റാണ്. ഇപ്പൊ നമ്മളൊരു മദർ, മദറിനെ നമ്മൾ അടിക്കേ കുത്തേ അല്ലെങ്കിൽ എന്തെങ്കിലും നോവിച്ചാൽ മദറിന് നോവൂലേ? നമുക്ക് നോവൂലേ? ആ സെയിം പ്രോസസ്സ് തന്നെയാണ് ഇവിടെ നടക്കുന്നത്. അതേപോലെ തന്നെ ഇന്നത്തെ ഹൈടെക് യുഗത്തിലെ കുട്ടികളൊന്നും ഈ വാൾസിന് എഗെയിൻസ്റ്റ് ആണ്, അവര് അതിനെ അനുകൂലിക്കുന്നില്ല. പണ്ടത്തെ ശരിയാണ്, പണ്ടത്തെ കാര്യം രാജാക്കന്മാര് അങ്ങനെയുള്ളവരൊക്കെ യുദ്ധം ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ ആരും യുദ്ധത്തിനെ അനുകൂലിക്കുന്നില്ല. അത് ഏത് വേൾഡിലുള്ള ഏത് ജനങ്ങളായാലും ആ ആൾക്കാർക്ക് യുദ്ധം തന്നെ ഒരു പേടിയാണ്, ഭയമാണ്. നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയാണ് നമ്മൾ ആയുധങ്ങളൊക്കെ ശേഖരിച്ച് വെച്ചിരിക്കുന്നത്. ഇപ്പൊ ഇന്ത്യ ആയാലും russia ആയാലും അമേരിക്ക ആയാലും മറ്റുള്ള എല്ലാ രാജ്യങ്ങളും ആ വെപ്പൺസ് ഒക്കെ യൂസ് ചെയ്തുകൊണ്ട് വീണ്ടും നമ്മൾ മറ്റുള്ള ഹ്യൂമൻ ബീയിങ്ങിനെ അറ്റാക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ it's very bad and very എന്താ പറയാ, ശരിക്കും പറഞ്ഞാൽ വാർ ക്രിമിനൽസ് എന്നാണ് ഇവരെ വിളിക്കേണ്ടത് നമ്മൾ. അല്ലാണ്ട് ഈ പറഞ്ഞ ജനപ്രതിനിധികളായിരിക്കുന്ന അവര് ജനങ്ങളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട് ഒരു നേഷന്റെ ഉയർച്ചയ്ക്ക് വേണ്ടി വന്നിരിക്കുന്ന ഇവര് ഇവര് അതിന്റെ മുകളിൽ തലപ്പത്ത് കയറിക്കൊണ്ട് കംപ്ലീറ്റ് ഉള്ള വെപ്പൺസും നമ്മുടെ സൈന്യത്തിനെയും, സൈന്യമൊക്കെ എന്തിനാ? സമാധാനത്തിനാണ്. ഞാൻ പറയുന്നത് നമ്മളുടെ സൈന്യത്തിനും മറ്റുള്ള എല്ലാവരും നമ്മൾക്ക് നല്ല സേഫായിട്ട് നമ്മുടെ രാജ്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയാണ് നമ്മുടെ സൈന്യത്തിനെയൊക്കെ യൂസ് ചെയ്യുന്നത്. അല്ലാണ്ട് വാഴ്സ് ഉണ്ടാക്കിയിട്ട് ഇന്ന് മറ്റുള്ള രാജ്യങ്ങളെ കീഴ്പ്പെടുത്താന്ന് പറഞ്ഞാൽ it's impossible. കാരണം ന്യൂക്ലിയർ ഹൈഡ്രജൻ ബോംബ്സ് എല്ലാം ഇന്ന് രാജ്യങ്ങളുടെ കയ്യിലുണ്ട്. അതൊക്കെ രഹസ്യമായിട്ടും വെച്ചിട്ടുണ്ട്, പരസ്യമായിട്ടും വെച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ളൊരു വാഴ്സ് ക്രിയേഷൻ വന്നു കഴിഞ്ഞാൽ നമ്മളുടെ രാജ്യങ്ങൾ തരും. അതേപോലെ തന്നെ ഷെയർ മാർക്കറ്റ്, ഷെയർ മാർക്കറ്റ്സ് ഒക്കെ ഇപ്പോഴേ തന്നെ ലോയാണ്. കാരണം ഇപ്പൊ നമ്മളെ കൊറോണ വന്ന് അങ്ങനെ ലോസ് ആയിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഇനിയിപ്പോ ഹൈക്കിലേക്ക് പോകാനായിട്ട് വരുമ്പോഴേക്കും ഇങ്ങനത്തെ വാർഡ്സ് ഒക്കെ ഒന്ന് എല്ലാം താന്നു പോകും. പിന്നെ നമ്മൾ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടും എല്ലാം ഇപ്പോഴത്തെ ഈ സാമ്പത്തിക സ്ഥിതി പോലും ഈ പറഞ്ഞ യുദ്ധം കൊണ്ട് നമുക്ക് അച്ചീവ് ചെയ്യേണ്ട ഇതായി മാറും. അപ്പൊ അത്രക്ക് ന്യൂക്ലിയർ വാർസ് ഒക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ഭൂമി നശിക്കും, അങ്ങനെ ജീവജാലങ്ങൾക്ക് പ്രശ്നം, അങ്ങനെ നമ്മുടെ നേച്ചർ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഉണ്ടായിരിക്കുന്ന യു എൻ പോലുള്ള സംഘടനകളൊക്കെ വെറുതെ ഒരു നോക്കുത്തി പോലെ പോകും. It's a very bad thing. ഇതിൽ അമേരിക്കയൊക്കെ കുറെ ലക്ഷ്യങ്ങൾ എന്ന് പറഞ്ഞാൽ അവരുടെ ആയുധങ്ങൾ വിറ്റഴിക്കണം, അതേപോലെ അല്ല മറ്റുള്ള നേഷൻസിനെ വലിയ കയ്യാളാക്കണം. അത് നടക്കണ കേസല്ല. ഇന്നത്തെ രാജ്യങ്ങളുടെ എല്ലാം പവർഫുൾ എന്ന് പറഞ്ഞാൽ അതിശക്തമാണ്. അവരും എല്ലാം ടെക്നോളജി പരമായിട്ടും സയൻസ് പരമായിട്ടും എല്ലാം നീങ്ങിക്കൊണ്ടുണ്ട്. പിന്നെ സാമ്പത്തികം ഓൾറെഡി നമ്മൾ യുദ്ധം കൊണ്ടുണ്ടായി കഴിഞ്ഞാൽ സാമ്പത്തികം ഉണ്ടാവൂല. നമ്മൾ യുദ്ധം നിർത്തിക്കൊണ്ട് ക്വയറ്റായിട്ട് ഇരുന്നു കൊണ്ട് നമ്മൾ സമ്പാദിക്കണം. അതേപോലെ തന്നെ കൃത്യമായിട്ട് നമ്മുടെ എല്ലാ നേഷന്റെയും കോർഡിനേഷൻസ് കൂടി നിന്നുകൊണ്ട് നമ്മൾ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഹ്യൂമൻ ബീങ് അച്ചീവ് ചെയ്യാത്ത ഒരു കാര്യമില്ല. ഒരു വീടിൻ്റെതായ ഒരു ഘടകം എന്താണ്? നമുക്ക് ഫുഡ് വേണം, അതേപോലെ തന്നെ ഒരു വാട്ടർ വേണം. ഇതേപോലെ തന്നെയാണ് എല്ലാ നേഷൻസിനും. നമ്മൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് ജലസമ്പത്ത്, അതേപോലെ തന്നെ വായു സമ്പത്ത്. അതേപോലെ വായുവിനെ നശിപ്പിക്കുന്ന ഓരോ കാര്യങ്ങളും മനുഷ്യൻ തന്നെയാണ് ഇതൊക്കെ സൃഷ്ടിച്ചുകൊണ്ട് ഈ പറഞ്ഞ നാശം പ്രകൃതിക്കും മറ്റുള്ള ജീവജാലങ്ങൾക്കും വരുത്തിക്കൊണ്ടിരിക്കുന്നത്. അത് നമുക്ക് ഒഴിവാക്കി കൃത്യമായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ കൃത്യമായ ടാക്ടിക്കലിലൂടെ നമ്മൾ മുന്നോട്ട് പോകണം. ഈ മുന്നോട്ട് പോകുന്ന സമയങ്ങളിൽ നമുക്ക് നേരിടേണ്ട ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ഈ വാൾസ്. വാൾസ് വന്നു കഴിഞ്ഞാൽ, വാർ വന്നു കഴിഞ്ഞാൽ നമ്മളെല്ലാം തകിടം മറിയും. ന്യൂക്ലിയർ വെപ്പൺസ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? പ്രകൃതി നശിക്കും. പ്രകൃതി നശിച്ചാൽ എന്താ സംഭവിക്കുക? മനുഷ്യ ജീവജാലങ്ങൾക്ക് ഇത് വരും. അതിപ്പോ ഒരു ന്യൂക്ലിയർ വാർ ഇപ്പൊ റഷ്യയും യുക്രൈനും കൂടിയല്ല നടക്കുന്നത്. അവിടെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്താ കുഴപ്പം? നമുക്ക് കുഴപ്പമാണ്. നമുക്ക് കുഴപ്പമെന്ന് പറഞ്ഞാൽ നമ്മുടെ ആഗോള സമ്പദ് വ്യവസ്ഥ തകരും. അതേപോലെ തന്നെ നമുക്ക് കിട്ടാവുന്ന പല സോഴ്സ് ഓഫ് ഇൻകംസ് ഒക്കെ നശിക്കും. അതേപോലെ ബിസിനസ് നശിക്കും. അതുപോലെ തന്നെ മറ്റുള്ള എല്ലാ കാര്യങ്ങളിലേക്കും നമ്മൾ വാഴ്സിലേക്ക് പോയി കഴിഞ്ഞാൽ വാറ് നമ്മളെ കൊണ്ടെത്തിക്കുന്നത് വളരെ ദയനീയമായ അവസ്ഥയിലായിരിക്കും. അതേപോലെ തന്നെ നമ്മുടെ സൗത്ത് ആഫ്രിക്ക പോലുള്ള രാജ്യങ്ങളിലെ ജനങ്ങളൊക്കെ വീണ്ടും പട്ടിണി മൂലം അതികഠിനമായി മാറും. ഇങ്ങനെ കുറച്ച് രണ്ടു മൂന്ന് പേർക്ക് സമ്പത്തുണ്ട്, അവര് ഈ പറഞ്ഞ ഒരു ഇതിന്റെ ഫോഴ്സിന്റെ മുകളിലെത്തിയിട്ട് അവര് ഈ പറഞ്ഞോട്ട് യുദ്ധം ചെയ്തുകൊണ്ട്, ഞാൻ പറയുന്ന ഈ സെലൻസ്കിയും അതേപോലെ തന്നെ മറ്റുള്ള എല്ലാവരും ഈ യുദ്ധം ചെയ്യിപ്പിക്കുന്നവരും അത് കണ്ടു നിൽക്കുന്നവരും എല്ലാവരും വാഴ്സ് ക്രിമിനൽസ് എന്നേ ഞാൻ പറയുള്ളൂ. ഇപ്പൊ ഈ പറഞ്ഞ പുടിൻ ഉൾപ്പെടെ രണ്ടുപേരെയും നമുക്ക് ന്യായീകരിക്കാൻ പറ്റൂല. കാരണം മറ്റുള്ളവരെയും അതേപോലെ തന്നെ അമേരിക്കയ്ക്ക് ഇത് സ്റ്റോപ്പ് ചെയ്തുകൊണ്ട് നമ്മളെ ഗ്ലോബൽ വാർമിങ്ങിനൊക്കെ നിയന്ത്രിച്ചുകൊണ്ടും അതേപോലെ മോദിജിയും ഇപ്പൊ പുള്ളി നല്ല ശക്തമായ ഒരു നേതാവായിട്ട് നിൽപ്പുണ്ട്. അപ്പൊ എല്ലാവരും കൂടി ഇത് നിയന്ത്രിച്ചുകൊണ്ട് നമ്മുടെ നേഷനെ, നമ്മുടെ എർത്തിനെ, നമ്മുടെ ഹ്യൂമൻ ബീയിനെ സംരക്ഷിക്കുക എന്ന് പറയുന്നത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ്.